ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനുള്ളത് മഞ്ചേരിയിലുള്ള നാസിയ സിൽക്സിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈദൊക്കെ പ്രമാണിച്ച് നല്ല offersale നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഓഫേഴ്സാണ് ഉള്ളത് നമുക്ക് നോക്കാം. അതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോസിൻ്റെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൗളിൽ എന്തൊക്കെയോ ഓഫേഴ്സ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഓഫേഴ്സ്?
അടിപൊളി ഓഫറാണ്. മൂന്ന് ടോപ്പിന് വെറും നൂറ് രൂപ. മറ്റെങ്ങും കിട്ടാത്ത വിലക്കാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ, നല്ല കളേഴ്സ്, ഇഷ്ടം പോലെ സ്റ്റോക്ക്, ഇഷ്ടം പോലെ വെറൈറ്റി മോഡൽസ്. വന്നോളി, കൊണ്ടേക്കോളി. നാസിയയുടെ ഏറ്റവും പുതിയ ഓഫർ. മൂന്ന് പീസിന് വെറും ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപ കാണുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയൽസിലുള്ള ജീനുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ടോപ്പുകൾ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അടിപൊളി മോഡലുകൾ, സൈഡ് ഓപ്പൺ ഉള്ളത്, ഇല്ലാത്തത്, എല്ലാ തരം മോഡലുകളും എല്ലാ കളറുകളും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. നാസിയയുടെ അടിപൊളി ഓഫറാണ്. വന്നോളി, കൊണ്ടോയിക്കോളി.
അപ്പോൾ നമ്മുടെ വല്യമ്മമാർക്കും ഉണ്ട് കേട്ടോ ഓഫർ. അവർക്ക് പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പർദ്ദകൾ വെറും നൂറ് രൂപക്കാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പലാസോകൾ പല കളറിൽ പല വെറൈറ്റി ഓഫ് ഡിസൈൻസിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ചുരിദാർ ബിറ്റുകളും ഉണ്ട്.
ഒരു പീസ് അറുപത് രൂപയ്ക്ക് കോംബോ ഓഫർ. നാലെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം, പുറത്ത് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. വെറും തുച്ഛമായ വിലയ്ക്ക് നാല് പീസിന് ഇരുന്നൂറ് രൂപ.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലാണ് കേട്ടോ നമ്മുടെ പാർട്ടി വിയർ ചുരിദാർ സെറ്റുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഓഫ് കളേഴ്സിൽ ട്രെൻഡിങ് കളേഴ്സിലൊക്കെ ചുരിദാറുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം, കാരണം അത്രയും ഓഫറും അത്രയും കളക്ഷൻസും അത്രയും നല്ല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ട്സുമാണ് അവരിവിടെ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ത്രീ പീസ് സെറ്റ് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. മൂന്ന് സെറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഓഫറാണ് കേട്ടോ. കാരണം ഇതൊക്കെ ശരിക്കും ഒരു ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് മൂന്ന് ടോപ്സ് കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഗേൾസിൻ്റെ ട്രെൻഡിങ് ആയിട്ടായിട്ടുള്ള കോട്ട് സെറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സും അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസും ഉണ്ട്. അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ത്രീ പീസ് സെറ്റ് തന്നെയാണ് ഇതും. നല്ല കളേഴ്സിൽ നല്ല വെറൈറ്റി ഓഫ് ഡിസൈൻസിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നൈറ്റീസ്, നൈറ്റീസിൻ്റെ കാര്യം പറയണ്ട കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇരുന്നൂറ് രൂപക്ക് മൂന്ന് നൈറ്റീസ്, അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് മൂന്ന് നൈറ്റീസ്, അങ്ങനെ പല പല ഓഫേഴ്സിൽ നൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. നൈറ്റീസിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ഓരോ റേറ്റും ഡിഫറെൻ്റ് ആയിട്ടുള്ളത്.
എന്തായാലും നമുക്ക് വേർത്തായിട്ടുള്ള പ്രൈസാണ് കേട്ടോ എല്ലാം. കാരണം അത്രയും ചെറിയ റേറ്റിലാണ് അവർ നമുക്ക് ഈ ഒരു ഓഫേഴ്സ് ഇട്ടിട്ടുള്ളത്. പിന്നെ എന്തായാലും നമ്മുടെ ബനിയൻ നൈറ്റീസിലും കൂടി ഓഫേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് ബനിയൻ നൈറ്റി ആണെന്നുണ്ടെങ്കിൽ വെറും നൂറ് രൂപക്കാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹാഫ് സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ മൂന്ന് നൈറ്റീസ് വെറും ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വേർത്തായിട്ടുള്ള ഓഫർ തന്നെയാണ്. എല്ലാവരും എന്ത് ചെയ്യുക, ഷോപ്പിൽ വന്ന് തന്നെ വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇനി കിഡ്സിൻ്റെ സെക്ഷൻ നോക്കുകയാണെങ്കിൽ അതും ഒരു രക്ഷയില്ലാത്ത ഓഫറാണ് കേട്ടോ അവരിട്ടിട്ടുള്ളത്. ബോയ്സിനാണെങ്കിലും ഗേൾസിനാണെങ്കിലും ഒക്കെ പാൻസിൽ അതുപോലെ തന്നെ ടീഷർട്ടിൽ ഒക്കെ നല്ല അടിപൊളി ഓഫേഴ്സാണ് അവരിട്ടിട്ടുള്ളത്.
മൂന്നെണ്ണം നാനൂറ് അല്ലേ?
അതുപോലെ തന്നെ ബോയ്സിൻ്റെ ടീഷർട്ട് ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത് രൂപ, മൂന്നെണ്ണം മൂന്ന് പീസാണെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഗേൾസിൻ്റെ നല്ല അടിപൊളി ഫ്രോക്ക് കളക്ഷൻസ് ഉണ്ട്. വെറും നൂറ് രൂപക്കാണ് ഈ ഫാൻസി ഫ്രോക്കുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
ഒരെണ്ണം നൂറ് രൂപ പറഞ്ഞാൽ മതി. മൂന്നെണ്ണം മുന്നൂറ് രൂപ.
അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
ഫാൻസി ഉടുപ്പ് കേട്ടോ. ഈ കളർ നമുക്ക് തിരഞ്ഞെടുക്കാം.
കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഗേൾസിന് ജീൻസിൻ്റെ ഒക്കെ കൂടെ പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടീഷർട്ട്സ് ആണ് കേട്ടോ ഇതൊക്കെ. ഇതിന് വെറും നൂറ്റി മുപ്പത് രൂപയെ ഒരു പീസിന് വരുന്നുള്ളൂ കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. ഇനി അബായ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും നല്ല ഓഫേഴ്സാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. എഴുന്നൂറ് എണ്ണൂറ് രൂപ മുതൽ പർദ്ദകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ് രൂപയുടെ ഒരു പർദ്ദയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇനി നമ്മൾ ബിറ്റിൽ അതുപോലെ ചുരിദാർ ബിറ്റിൽ മെറ്റീരിയൽ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ അതിലും അവർ അടിപൊളി ഓഫറാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. മുന്നൂറ്റി അമ്പത് രൂപക്കൊക്കെയാണ് ഈ ബിറ്റുകൾ അവർ കൊടുക്കുന്നത് കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട്. ഓഫീസിലൊക്കെ പോകുന്നവർക്ക് അതുപോലെ കോളേജ് കുട്ടികൾ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അവർക്ക് ഡെയിലി ഇങ്ങനെ മാറ്റിയിടാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുൾ ആണ്.
സാരികൾ അഞ്ചര മീറ്റർ സൈസിൽ വിത്ത് പല്ലു അടക്കമുള്ളത് ഇരുന്നൂറ് രൂപക്ക് മൂന്നെണ്ണം കൊടുത്തോണ്ടിരുന്നപ്പോ ഓഫറാണ് കേട്ടോ. അതിൽ ടെൻ പെർസെന്റ് ഡിസ്കൗണ്ടും ഉണ്ടാവും, പത്ത് ശതമാനം ഡിസ്കൗണ്ടും കിട്ടും. ഇരുന്നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഒരുപാട് വെറൈറ്റീസ് അതിൽ വന്നിട്ടുണ്ട്. കര, കസവ് കര എല്ലാം കിട്ടും കേട്ടോ. ഒന്ന് നോക്കിക്കോളൂ, ഇങ്ങനത്തെ വെറൈറ്റികളാണ്. വിത്ത് ബ്ലൗസ് ആണ്, ബ്ലൗസ് അടക്കം വരുന്നത്. ടു ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഞങ്ങളടുത്ത് പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഒരുപാട് വെറൈറ്റിന്റെ കളേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട് അതില്. ഇത് അങ്ങനത്തെ മോഡലുകൾ. പിന്നെ നമ്മളടുത്ത് പത്ത് രൂപന്റെ അതിന് പുറമെ നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ, മുപ്പത് രൂപ റേഞ്ചിലുള്ള മീറ്ററിന് പെർ മീറ്റർ കേട്ടോ.
With baggy trendy model, boys, girls, gents, ladies എല്ലാവരും ഉപയോഗിക്കുന്ന മൾട്ടി മോഡലാണ് പാന്റ്. ഇതിൽ ലൈക്ര മെറ്റീരിയൽ വരുന്നുണ്ട്, കോട്ടണിൽ വരുന്നുണ്ട്. രണ്ടും ഞങ്ങളിപ്പോൾ ഓഫർ റേറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് കൊടുക്കുന്നത് ഒരെണ്ണം.
ലുങ്കി, അടിപൊളി ലുങ്കികൾ, കളർഫുൾ ആയിട്ടുള്ള അങ്ങനെയുണ്ട്, ചെക്കായിട്ടുണ്ട്. എല്ലാം മൂന്നെണ്ണത്തിന് വെറും ഇരുന്നൂറ്റമ്പത് രൂപ. നല്ല കളറുകൾ, നല്ല മെറ്റീരിയലുകൾ, വെറും നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് നൂറ്റി മുപ്പത്, ഇത് നൂറ്റി എൺപത്. നിങ്ങൾക്ക് ഏറ്റവും വലിയ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് ഇരുപത് സൈസ് വരും. എത്ര തടിയിലും അടിക്കാൻ. നല്ല അടിപൊളി മോഡൽ, നല്ല വെറൈറ്റി കളർ കാര്യങ്ങളൊക്കെ ഉള്ളത്. മൂന്നെണ്ണത്തിന് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഇഷ്ടം പോലെ ഉണ്ട്. പാൻറ്റുകൾ, ജീനുകൾ എല്ലാം പീസിന് നൂറ്റമ്പത് രൂപ മാത്രം. ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്, ഒരുപാട് കളേഴ്സ്. ട്രെൻഡി ഷർട്ടുകൾ പ്രിന്റിൽ വരുന്നത് പീസ് വെറും ഇരുന്നൂറ് രൂപ. കോളർ പോക്കറ്റൊക്കെ ഉള്ള നല്ല ടീ ഷർട്ടുകൾ ഒരെണ്ണം വെറും നൂറ്റൻപത് രൂപ. ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്, നല്ല നല്ല കളറുകൾ, സ്റ്റാൻഡേർഡ് യൂസിന് അടിപൊളിയല്ലാത്ത സ്റ്റാൻഡേർഡ് മോഡൽ ഐറ്റംസ്. ഒരു പീസ് വെറും പത്ത് രൂപയൊക്കെ വെക്കുന്നത്. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, വലുതുണ്ട്. ഇന്നർ വെയർ ആയിട്ടും ടോപ്പ് ആയിട്ടും എല്ലാ ഐറ്റംസും ഉണ്ട്. ഇഷ്ടംപോലെ കളക്ഷൻ. ഒരു പീസിന് വെറും പത്ത് രൂപ. ഷോർട്സ് നല്ല സൈസുള്ള കേട്ടോ. രണ്ട് പീസ് അല്ല, ഒരു പീസ് നൂറ് രൂപ.
ഇത് രണ്ടെണ്ണം നൂറ്, മറ്റേത്
ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
രണ്ടെണ്ണം നൂറ്.
അതുപോലെ തന്നെ ഇന്നറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഷോർട്സ്, ബോക്സർ എന്ന് പറയുന്നത്.
ബോക്സർ.
ഇത് രണ്ട് പീസാണ് നൂറ് രൂപ കൊടുക്കുന്നത്. ഇതിലും കളേഴ്സ് അവൈലബിൾ ആണ്.
അപ്പോൾ ഗായ്സ്, ഇത്രയും കളക്ഷൻസും ഇത്രയും ഓഫേഴ്സും ഇവിടെ ഉണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് ഒരുപാട് ഓഫേഴ്സും ഒരുപാട് കളക്ഷൻസും ഇവിടെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അത്രയും നല്ല ഒരുപാട് ഒരുപാട് കളക്ഷൻസും മോഡൽസും വെറൈറ്റി ഓഫ് ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് എവിടെയാണെന്നല്ലേ, നമ്മുടെ മഞ്ചേരിയിൽ പാണ്ടിക്കാട് റോഡിലെ മെഡിക്കൽ കോളേജ് റോഡിലാണ് നമ്മുടെ ഈ ഒരു നാസിയ സിൽക്സ് എന്നുള്ള ഷോപ്പ് ഉള്ളത് കേട്ടോ. അപ്പൊ ആരും തന്നെ മിസ്സാക്കണ്ട, ഈ ഒരു ഈദ് നമ്മുടെ നാസിയ സിൽക്സിനോടൊപ്പം അടിച്ചു പൊളിക്കുക. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.